ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ തുടരുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം 1999 വ്യവസായി വിജയ് മല്യ നൽകിയ സ്വർണം അതെവിടെ പോയി, അല്ലെങ്കിൽ അതെങ്ങനെയാണ് 2009 ചെമ്പായി മാറിയത് എന്നുള്ളതാണ്. ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുന്നത് തനിക്ക് ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി നൽകിയത് ചെമ്പ് പാളി എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്വർണ്ണ പെയിന്റ് അടിച്ച പാളി എന്നുള്ളതാണ്. ആ ഒരു മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെയാണ് ദേവസ്വം ആസ്ഥാനത്തെത്തി ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നീണ്ട 4 മണിക്കൂർ നേരം ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലടക്കം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. അതിലടക്കം പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ വീഴ്ച, അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിനെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പഴിചാരിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ അടക്കം ദേവസ്വം വിജിലൻസിന് മൊഴി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും ഇതിൽ ഒരു ഉദ്യോഗസ്ഥ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് 2009 കൈമാറിയത് ചെമ്പുപാളിയാണ്. അത് ഇതിൽ രേഖകളിലടക്കം, ശബരിമലയിലെ രേഖകളിലടക്കം പറയുന്നുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥ വീഴ്ചയിൽ എന്തിനാണ് തന്നെ പഴിചാരുന്നത് എന്നുള്ളതാണ് ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ദേവസ്വം മാനുവലിനെ കുറിച്ച്, അതായത് ശബരിമലയിലെ വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പുറത്തു കൊണ്ടുപോയി അറ്റകുറ്റപ്പണി ചെയ്യരുത് എന്നുള്ളൊരു ദേവസ്വം മാനുവലുണ്ട്. ആ ദേവസ്വം മാനുവലിനെ കുറിച്ച് തനിക്ക് പിന്നീടാണ് വിവരം കിട്ടുന്നത് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് പറഞ്ഞത് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്.